Dadi yang menangka.
ഇവിടെ ആരും ഇല്ല.
Bah.
നമസ്കാരം. നമ്മൾ ചിലയിടങ്ങളിലെങ്കിലും ബോർഡുകൾ സ്ഥാപിച്ചിരിക്കുന്നത് കണ്ടിട്ടുണ്ട്. പൊതു ഇടങ്ങളിൽ ഇവിടെ ഭിക്ഷാടനം നിരോധിച്ചിരിക്കുന്നു, ഭിക്ഷാടനം പാടില്ല, ഭിക്ഷാടനം ശിക്ഷാർഹമാണ് തുടങ്ങിയ ബോർഡുകളൊക്കെ. അപ്പോൾ പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട്, ഇന്ത്യയിൽ നിയമം മൂലം ഭിക്ഷാടനം നിരോധിച്ചിരിക്കുന്നു എന്ന്. പക്ഷെ അങ്ങനെയില്ല, ഇന്ത്യയിൽ നിയമം മൂലം ഭിക്ഷാടനം നിരോധിച്ചിട്ടില്ല. ഈ അടുത്ത് മധ്യപ്രദേശിലെ ഇൻഡോറിൽ ഇങ്ങനെ ഭിക്ഷ കൊടുക്കുന്നത് ശിക്ഷാർഹമാണ്, ഭിക്ഷ കൊടുക്കുന്ന ആളുകൾക്ക് പണിഷ്മെന്റ് കിട്ടും എന്നുള്ള ഒരു നടപടിയൊക്കെ കണ്ടിരുന്നു, വാർത്തകളൊക്കെ കണ്ടിരുന്നു. അതല്ലാതെ നമ്മുടെ കേരളത്തിൽ വലിയ രീതിയിൽ നമ്മുടെയൊക്കെ വീടുകളിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വിഭാഗമായി മാറിയിരിക്കുകയാണ് ഭിക്ഷാടകർ.
Asali yang ni teka. Kita nak tu makan tu pun tu.
ഭിക്ഷ എന്ന് പറഞ്ഞാൽ അമ്മ എന്തെങ്കിലും തരണേ എന്ന് ചോദിച്ചുകൊണ്ട്, അല്ലെങ്കിൽ തലേ ദിവസത്തെ കഞ്ഞിയുണ്ടോ അമ്മ എന്നൊന്നും ചോദിച്ചു വരുന്ന ഭിക്ഷാടകരല്ല. പല രൂപത്തിൽ, പല ഭാവത്തിൽ, പല ടോണിലാണ് അവരുടെ സംസാരവും. ചിലർ ഭീഷണിപ്പെടുത്തുന്നു, ചിലർ നമ്മളൊന്നും കൊടുത്തില്ലെങ്കിൽ ശപിക്കുന്നു, തുപ്പുന്നു, കയ്യിൽ എന്തെങ്കിലും വടിയൊക്കെ ഉണ്ടെങ്കിൽ ആക്രമിക്കാൻ തുനിയുന്നു. അങ്ങനെ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. ഞങ്ങളൊക്കെ താമസിക്കുന്ന ഏരിയയിൽ ഒരു ദിവസം ഒരു 6 പേരെങ്കിലുമൊക്കെ വീട്ടിലെത്താറുണ്ട്. ചികിത്സാ സഹായം ചോദിച്ചെത്തുന്നവർ, പിന്നെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ എന്തെങ്കിലും സഹായത്തിനായിട്ട് എത്തുന്നവർ, ഇവിടെ തമ്പടിച്ച് ജീവിച്ചിട്ട് നമ്മുടെ സഹായം കൊണ്ട് ജീവിച്ചു പോകുന്നവർ, അർഹതയില്ലാത്ത ഒരുപാട് പേരെ കൂട്ടത്തിലുണ്ട്. ചിലരെ കാണുമ്പോൾ നമുക്ക് തന്നെ സംശയം തോന്നും, ആ ഇവർക്കൊക്കെ നല്ല ആരോഗ്യമുണ്ടല്ലോ, എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് ജീവിച്ചുകൂടെ എന്നത്. ഈയിടെ 15 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു പെൺകുട്ടി എൻ്റെ വീട്ടിൽ പണം ചോദിച്ചു വന്നു, സഹായം ചോദിച്ചു വന്നു. അപ്പോൾ ഞാൻ ചോദിച്ചു എവിടെയാണ് വീട്? അപ്പോൾ ഇവിടെയല്ല, കർണാടകയിലാണ് വീടെന്ന് പറഞ്ഞു. നന്നായിട്ട് മലയാളം സംസാരിക്കുന്നു. ഒരു 10 വർഷമെങ്കിലും അടുപ്പിച്ച് കേരളത്തിൽ താമസിച്ച ഒരാൾക്ക് മാത്രമേ ഇങ്ങനെ മലയാളം സംസാരിക്കാൻ കഴിയുകയുള്ളൂ. ചോദിച്ചപ്പോൾ കുറച്ച് നാളായിട്ട് ഇവിടെയാണ്, കളിയിക്കാവിളയിലാണ് താമസിക്കുന്നത്, ഉടൻ തന്നെ തിരിച്ചു പോകും. പഠിക്കുന്നുണ്ടോ എന്ന് ഞാൻ ചോദിച്ചപ്പോൾ ആ പഠിക്കുന്നുണ്ട്. അപ്പോൾ 10ാം ക്ലാസ്സിലെ പരീക്ഷ എഴുതണമെങ്കിൽ അറ്റൻഡൻസ് ഒക്കെ വേണ്ടേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ആ കുട്ടിക്ക് മറുപടിയില്ല, ഉടൻ തന്നെ തിരിച്ചു പോകുമെന്ന് പറഞ്ഞു. എന്തെങ്കിലും തരൂ തരൂ എന്ന് ധൃതി വെച്ചു. അപ്പോൾ ഒരു ബുക്കുണ്ട്, സംഭാവന എഴുതുന്ന ബുക്ക്. ആ ബുക്ക് എൻ്റെ കയ്യിൽ തന്ന് ഞാൻ നോക്കിയപ്പോൾ അതിന് മുമ്പ് ഒരു 5 പേര് കൊടുത്തതെല്ലാം 1500, 1000, 500, 250. അപ്പോൾ എൻ്റെ അയൽവക്കക്കാരെ എനിക്കറിയാമല്ലോ, ആരും ഇത്രയൊന്നും കൊടുക്കില്ല എന്ന് എനിക്കറിയാം. അപ്പോൾ പിന്നെ ഉടായ്പ നമുക്ക് മനസ്സിലാവും. 25 രൂപ കൊടുത്തവരുടെ അതിൻ്റെ കൂടെ ഒരു 0 കൂടെ ചേർത്ത് 250 ആക്കും, 50 രൂപ കൊടുത്തവരുടെ 0 കൂടെ ചേർത്ത് 500 ആക്കും, 10 കൊടുത്തതെങ്കിൽ 0 ചേർത്ത് 100 ആക്കും. ഇതാണ് ഇവരുടെ ഒരു ഉടായ്പ. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ അവരൊക്കെ ഇത്രയും കൊടുത്തിട്ടുണ്ട്, അപ്പോൾ പിന്നെ 5 രൂപ 10 രൂപ 50 രൂപയൊക്കെ കൊടുക്കുന്ന മോശമല്ലേ എന്ന് ചിന്തിച്ച് നമ്മളും വലിയ തുക കൊടുക്കും എന്നതാണ് ഇതിൻ്റെ പുറകിലുള്ള അവരുടെ ഉദ്ദേശം, ഒരു മനഃശാസ്ത്രം. ചികിത്സാ സഹായത്തിന് വരുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അവരുടെ കയ്യിൽ ഒരു തെളിവും കാണില്ല, അവർ വെറുതെ ഇങ്ങനെ പറയുകയാണ്. അവരും വരാറുണ്ട്. നമ്മൾ എന്തെങ്കിലും പണം കൊടുത്തു കഴിയുമ്പോൾ അതും കൊണ്ട് ഓടുകയാണ്, നമ്മളെ ഒന്നും കാണിക്കുക പോലുമില്ല തെളിവ് എന്തിനാണിതെന്നൊക്കെ. അപ്പോൾ ഇത് നിരോധിക്കാൻ അല്ലെങ്കിൽ ഇതൊന്നും നിയന്ത്രിക്കാൻ സർക്കാരിനൊന്നും ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് വലിയൊരു ദുരിതമാണ്. കാരണം നമ്മളെല്ലാവരും ജോലി ചെയ്ത് ജീവിക്കുന്നവരാണ്. ഓരോ മാസത്തെയും നമ്മുടെ മാസ വരുമാനമൊക്കെയുള്ള വീടുകളിലൊക്കെ ആണെങ്കിൽ നമ്മൾ പാല്, പത്രം, കുട്ടികളുടെ ഫീസ്, ലോണുള്ളവർക്ക് അത് ഒരുപാട് ബാധ്യതകൾ നമ്മൾ മാസാമാസം തീർക്കേണ്ടതുണ്ടാവും. അതിനോടൊപ്പം തന്നെ ഇങ്ങനെ സഹായം ചോദിച്ചു വരുന്നവർക്കായി ഒരു തുക മാറ്റിവെക്കേണ്ട ഒരു ദുരവസ്ഥയാണ് പലർക്കുമുള്ളത്. അപ്പോൾ ഒരു ഇടത്തരം രീതിയിൽ മുന്നോട്ട് പോകുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ദുരിതമാണത്.
ഇവിടെ ആരും ഇല്ല.
Bah. Ni yang mana kan ni ya dah.
ഈ വീഡിയോയിൽ കണ്ട രംഗത്തിനോട് അനുകൂലിച്ചും പ്രതികൂലിച്ചും മുന്നോട്ട് വരുന്ന ആളുകളുണ്ട്. മാക്സിമം പേരും പ്രതികൂലിക്കുകയായിരുന്നു. നമുക്കത് കണ്ടാൽ അങ്ങനെ ചെയ്യാൻ തോന്നുകയുള്ളൂ. ഇങ്ങനെയുള്ളവർക്ക് ഒരു രൂപ കൊടുക്കാൻ പോയിട്ട് ഒരു നല്ല വാക്ക് നമുക്ക് പറയാൻ തോന്നില്ല. നമ്മൾ ആരെയും ഏൽപ്പിച്ച പണമല്ല ചെന്ന് ചോദിക്കുന്നത്. നമ്മൾക്കൊരു പരിചയമില്ലാത്ത ഒരാളുടെ മുന്നിൽ നമ്മുടെ വയറ് നിറയ്ക്കാനോ അല്ലെങ്കിൽ നമ്മുടെ കീശ നിറയ്ക്കാനോ നമ്മൾ പണം ചെന്ന് ചോദിക്കുന്നു. അവർക്ക് മനസ്സുണ്ടെങ്കിൽ നമുക്ക് തരും, ഇല്ലെങ്കിൽ അവരില്ല എന്ന് പറയുമ്പോൾ പോകുക എന്ന ഒരു മാന്യതയാണ് കാണിക്കാനുള്ളത്. അതുമല്ലാതെ പോകാതെ അവിടെ നിന്നുകൊണ്ട് അവരെ ശപിക്കുക, അവരുടെ മുഖത്ത് തുപ്പുക, മണ്ണ് വാരി ശപിച്ചുകൊണ്ടെറിയുക, ഈ ശാപമൊന്നും ഇങ്ങനെ ഏൽക്കില്ല എങ്കിലും നമുക്കത് കാണുമ്പോൾ ഒരു ബുദ്ധിമുട്ടായിരിക്കും. ആ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും ഒരു ചെറിയ കടയോ മറ്റോ ആണത്, മനസ്സിലായില്ലേ? അപ്പൊ അവരവിടെ എന്തെങ്കിലും കച്ചവടം നടന്നാൽ അവരുടെ കുഞ്ഞുങ്ങൾക്ക് എന്തെങ്കിലും വാങ്ങിക്കാം, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ നടത്താം, എങ്ങനെയാണ് കച്ചവടം നടന്നില്ലെങ്കിൽ കാര്യങ്ങൾ എന്ന ആകുലതയിൽ ഇരിക്കുമ്പോൾ ഒരാൾ വന്നിങ്ങനെ ചോദിക്കുന്നു, അപ്പോൾ കൊടുക്കാനില്ലാത്തതിൻ്റെ പേരിൽ അയാൾ ഇങ്ങനെ ശപിക്കുന്നു. അതൊക്കെ വലിയ തോതിൽ മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കും. പ്രത്യേകിച്ച് ഇങ്ങനെ ശാപം എന്നുള്ള കാര്യത്തിലൊക്കെ വിശ്വസിക്കുന്ന ആളുകൾക്ക് വലിയ രീതിയിൽ അത് ബുദ്ധിമുട്ടുണ്ടാകും. ഒരാവശ്യവുമില്ലാതെ വന്നു കയറുന്ന ബുദ്ധിമുട്ടുകളാണ്. അപ്പോൾ ഇതിനെയൊക്കെ എങ്ങനെ ഡീല് ചെയ്യണം എന്നുള്ളത് പലർക്കും പല സമയത്തും അറിയില്ല. കാരണം പ്രായമുള്ള വ്യക്തികളൊക്കെ ആണെങ്കിൽ നമ്മൾ എന്തെങ്കിലും പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാകും, നമുക്ക് നമ്മുടെ ഒരു സംസ്കാരത്തിന് ചേർന്നതല്ല അവരോട് അങ്ങനെ സംസാരിക്കുന്നത്, നമുക്ക് അവരെ ഉപദ്രവിക്കാൻ പറ്റില്ല. ചെറുപ്പക്കാരാണെങ്കിൽ പോലും നമ്മൾ എന്തെങ്കിലും അവരെ ചെയ്താലെങ്കിൽ അവരോട് മോശമായിട്ട് പെരുമാറിയാൽ അതിനായിരിക്കും വ്യാപകമായിട്ടുള്ള പ്രചാരണം കിട്ടുന്നത്, നമുക്കെതിരെ നിയമ നടപടിയും വരും. പക്ഷേ ഇവർ നമുക്കുണ്ടാക്കുന്ന ബുദ്ധിമുട്ടിന് യാതൊരു പരിഹാരവുമില്ല. ബസ്സുകളിലും ഇങ്ങനെ നിരന്തരമായിട്ട് ബുദ്ധിമുട്ട് ഉണ്ടായിട്ടുണ്ട്. എനിക്ക് നേരിട്ട അനുഭവമുണ്ട്. ഈ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടതാണ് എന്ന് അവകാശപ്പെടുന്ന, അവരുടെ വിഭാഗത്തിൽ വരുന്നതാണോ എന്നറിയില്ല, ഒരാൾ വന്നിട്ട് ദിവസവും ഇങ്ങനെ ബസ്സിൽ കയറി പണം ചോദിക്കും. കൊടുക്കാത്തവരെയൊക്കെ ഇങ്ങനെ പ്രാഗി വളരെ മോശമായിട്ടൊക്കെ സംസാരിച്ച് പോകുന്ന ഒരവസ്ഥ. അപ്പോൾ പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയാണ് ഓൾറെഡി മനുഷ്യൻ. അതിൻ്റെ കൂടെ ഇതും കൂടെ ഒക്കെ സഹിക്കുക എന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടാണ്. മാക്സിമം പേരും ഇങ്ങനെ തെരുവിലൊക്കെ അലഞ്ഞ് നടക്കുന്നവരാണെങ്കിൽ തന്നെ നമ്മുടെ വീട്ടിൽ വന്ന് പൈസ ചോദിക്കുന്നവരിൽ അവരോട് നമ്മൾ പറയുകയാണ്, സർക്കാർ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പുനരധിവാസത്തിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ പല സ്വകാര്യ സംഘടനകളുമൊക്കെ ചെയ്യുന്നുണ്ട്, നിങ്ങൾ അവിടേക്ക് പോകുക, അല്ലെങ്കിൽ നിങ്ങളെ അവിടെ കൊണ്ടാക്കാനുള്ള കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞാൽ അവർ സമ്മതിക്കില്ല. അവർക്കിങ്ങനെ റോഡിൽ അലഞ്ഞു തിരിയണം, ആരുടെയെങ്കിലും കയ്യിൽ നിന്നൊക്കെ പണം വാങ്ങണം. പുരുഷന്മാരിൽ ഭൂരിഭാഗം പേരും അത് മദ്യപിക്കുന്നവരുണ്ട്, ലഹരിക്ക് വേണ്ടി ഉപയോഗിക്കുന്നവരുണ്ട്. അപ്പോൾ പിന്നെ ചിലർ ഇതൊരു ജോലിയായിട്ട്, ഒരു പ്രൊഫഷനായിട്ട് തിരഞ്ഞെടുക്കുന്നവരുണ്ട്. മാസം ഇത്ര രൂപ കളക്ഷൻ കിട്ടും, അല്ലെ ദിവസം ഇത്ര രൂപ കിട്ടുന്നത് അത് വീട്ടിൽ കൊണ്ട് കൊടുത്ത് അങ്ങനെ ജീവിക്കുന്നവർ. പിന്നെ നേരത്തെ പോലല്ല, എല്ലാ മനുഷ്യർക്കും ഗേറ്റ് തുറന്നു കൊടുക്കാൻ പേടിയാണ്. ഒരിക്കലും ആരും അപരിചിതർ വന്നാൽ ഗേറ്റ് തുറന്ന് കൊടുക്കരുത് എന്നേ ഞാൻ പറയുകയുള്ളൂ. പല രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നുണ്ട്. ഒറ്റയ്ക്ക് താമസിക്കുന്ന ആളുകളുണ്ട്, വൃദ്ധർ മാത്രമുള്ള വീടുകളുണ്ട്, അല്ലെങ്കിൽ കിടപ്പ് രോഗികൾ മാത്രം പകലാകുന്ന വീടുകളുണ്ട്. പലരും ജോലിക്ക് പോയിട്ട് പ്രായമായവർ മാത്രവും അസുഖക്കാരുമൊക്കെയുള്ള വീടുകളൊക്കെയാണ്. അപ്പോൾ അങ്ങനെയുള്ള വീടുകളിലേക്കൊക്കെ ഇവരകത്ത് വന്ന് കയറിയാൽ മോഷണത്തിനുള്ള സാധ്യത ചിലപ്പോൾ വകവരുത്തി കളയും. അപ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റില്ല. നമ്മൾ എന്നും കാണുന്ന ആളുകൾ വരെ സമയം സാഹചര്യം നോക്കി വെച്ച് വീട്ടിൽ അതിക്രമിച്ച് കയറി അപായപ്പെടുത്തുന്ന ഒരു കാലമാണ് അല്ലേ? ഇപ്പം സ്വർണത്തിനൊക്കെ ഇത്രയും വില കൂടി 1 ഗ്രാം സ്വർണത്തിന് വേണ്ടി മനുഷ്യനെ കൊന്നു കളയുന്ന കാലമാണ്. അപ്പോൾ ആ ഒരു സമയത്ത് ആരെങ്കിലും ഇങ്ങനെ വന്നാൽ നമ്മളൊന്ന് തുറക്കാൻ മടിക്കും. അപ്പോൾ തുറന്നില്ലെങ്കിൽ അവർ പ്രാകും, ശപിക്കും, അങ്ങനെ അതൊന്നും നമ്മൾ ചിന്തിക്കേണ്ട കാര്യമില്ല. എല്ലാവരും അവരവരുടെ സുരക്ഷിതത്വം ആദ്യം നോക്കുക. ഇങ്ങനെ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ, അവർ വളരെ അവശരായിട്ട് കാണപ്പെടുന്നുണ്ടെങ്കിൽ ഒരു കുപ്പി വെള്ളമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഭക്ഷണമോ പൊതിഞ്ഞെടുത്ത് ഗേറ്റിന് വെളിയിൽ അവരുടെ കയ്യിൽ കൊണ്ട് കൊടുക്കുന്നതായിരിക്കും ഉത്തമം. അല്ലാതെ പണം കൊടുത്ത് ഇത്തരക്കാരെ പ്രോത്സാഹിപ്പിക്കണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം പലരെയും കണ്ടിട്ടുണ്ട്, പകൽ നമ്മൾ കൊടുത്ത ആളുകൾ പിന്നീട് മദ്യപിച്ച് നടക്കുന്ന കാഴ്ച നേരിൽ കാണേണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഈ തെരുവിലും റോഡ് സൈഡിലും അല്ലെങ്കിൽ ബസ് സ്റ്റോപ്പിലൊക്കെ വന്ന് നിന്ന് നമ്മളോട് പണം യാചിക്കുന്നവരുടെ കാര്യത്തിൽ മാത്രമല്ല, ഇങ്ങനെ വീടുകളിൽ ഒരു നിയന്ത്രണവുമില്ലാതെ കയറി ഇറങ്ങി ഭിക്ഷാടനം നടത്തുന്ന, ഭിക്ഷാടനം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഭാണ്ഡക്കെട്ടുമായിട്ട് വന്ന് പണ്ടൊക്കെ നമ്മൾ ഫാൻസി ഡ്രസ്സിന് ഭിക്ഷാടകന്റെ വേഷത്തിലൊക്കെ ചെയ്തിട്ടുണ്ട്. ആ ഒരു ഇതൊക്കെ മാറി, ആ ഒരു ചിത്രമല്ല ഇപ്പോൾ നമ്മുടെ മനസ്സിലുള്ളത്, പല ഭാവത്തിലാണ് വരുന്നത്. ആരും ഒരു ചർച്ചയാക്കാത്ത വിഷയമാണിത്. എന്നാൽ പലരെയും പല രീതിയിലും അത് ബാധിക്കുന്നുണ്ട്, മാനസികമായും സാമ്പത്തികമായും. ചിലരൊക്കെ മറ്റുള്ളവരെ സഹായിക്കണം സഹായിക്കണം എന്നുള്ള ആഗ്രഹം അല്ലാതെ മനസ്സിലുള്ളവർക്ക് അവർ വരുമ്പോൾ ഒരു രൂപ കൊടുക്കാൻ നമ്മുടെ കയ്യിൽ ഇല്ലെങ്കിൽ അത് പിന്നെ അന്നത്തേക്കൊരു വിഷമമാണ്, എന്നാലും ഒരു രൂപ കൊടുക്കാൻ പറ്റിയില്ലല്ലോ. മറ്റു ചിലർക്കാണെങ്കിൽ പല ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക ബുദ്ധിമുട്ടിൻ്റെ കൂടെ ഇങ്ങനെ കൊടുത്തു കൊടുത്ത് അതൊരു ബാധ്യതയാകുന്ന ആളുകളുമുണ്ട്. അപ്പോൾ ആദ്യം നമ്മുടെ സേഫ്റ്റി നോക്കുക. സർക്കാരിനോ നിയമത്തിനോ ഒക്കെ ഇതിനകത്ത് എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ അത് ചെയ്യണം എന്ന ഒരു അപേക്ഷയുണ്ട്. ആരെയും സഹായിക്കരുത് എന്ന ഒരു മെസ്സേജ് അല്ല കേട്ടോ ഞാൻ ഈ വീഡിയോയിലൂടെ തരുന്നത്. അർഹത ഉള്ളവർക്ക് കൊടുക്കണം. ഈ ചികിത്സാ സഹായത്തിനൊക്കെ വന്നാൽ തന്നെ നമുക്കത് ബോധ്യപ്പെടണം അവരുടെ കയ്യിൽ ഇത് എത്തിച്ചേരുന്നുണ്ടെന്ന്. ഇപ്പോൾ ഇങ്ങനെ വാട്സപ്പിലൂടെയൊക്കെ ഒരുപാട് ഇങ്ങനെ മെസ്സേജുകൾ വരാറുണ്ട്. ആ ചികിത്സയും കഴിഞ്ഞ് ഒരു പക്ഷേ ആ രോഗി മരണപ്പെട്ട് അല്ലെങ്കിൽ അവർക്ക് അവരുടെ സർജറിയും കഴിഞ്ഞതിന് ശേഷവുമൊക്കെ വർഷങ്ങൾ കഴിഞ്ഞും ഇങ്ങനെയുള്ള മെസ്സേജുകളൊക്കെ ഗ്രൂപ്പുകളിലൂടെ കയറി ഇറങ്ങാറുണ്ട്. ഒരുപാട് പേർക്ക് പണം നഷ്ടപ്പെടാറുമുണ്ട്. ഈ പണമൊക്കെ ആരുടെ കയ്യിൽ ചെല്ലുന്നു, എന്തിനവർ വിനിയോഗിക്കുന്നു എന്നൊന്നും നമുക്കറിയില്ല. നമ്മുടെ നല്ല മനസ്സുകൊണ്ട് ഇത് കാണുമ്പോൾ നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നി നമ്മുടെ കയ്യിലുള്ളത് നമ്മൾ കൊടുക്കുകയാണ്. പക്ഷേ നമുക്ക് ബോധ്യപ്പെട്ടതിന് ശേഷം മാത്രം ചെയ്യുക. പരമാവധി പേർക്ക് ആഹാരം കൊടുത്ത് സഹായിക്കാൻ കഴിയുമെങ്കിൽ ഒരു നേരത്തെ ആഹാരം കൊടുക്കുക. വീഡിയോയോടുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ എഴുതണേ.